നമസ്കാരം. ഒരു നിമിഷം ഒന്ന് നിൽക്കൂ. നിങ്ങൾ സ്ഥിരമായിട്ട് meditation ചെയ്യുന്ന ആളാണോ? അതോ meditation ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ meditation ചെയ്യാൻ തയ്യാറാവുന്ന സമയത്ത് മനസ്സിനെ അടക്കി നിർത്താൻ സാധിക്കുന്നില്ലേ? ഇതൊക്കെയാണോ ശരിക്കും നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ? മെഡിറ്റേഷനെ വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടി, വളരെ ഏകാഗ്രതയോടുകൂടി അതിൻ്റെ എല്ലാ വശങ്ങളും ശാസ്ത്രീയമായിട്ടും ആത്മീയമായിട്ടും അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്ന ഒരു പരിശീലന പരിപാടിയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഞാൻ ashok narayan, ഞാനൊരു ഹിപ്നോതെറാപ്പിസ്റ്റാണ്, ട്രെയിനറാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. അതായത് meditation ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണഗണങ്ങൾ, ശാരീരികമായ, മാനസികമായ, വൈകാരികമായ, ആത്മീയമായ, ഒരുപക്ഷെ അതിലപ്പുറം സാമ്പത്തികമായ ഗുണഗണങ്ങൾ ഇന്നോളം ആരും പറയാത്ത വിധത്തിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ശാസ്ത്രവും മനഃശാസ്ത്രവും ആത്മീയതയും ഒരുപോലെ സമന്വയിപ്പിച്ചുകൊണ്ട് ഏതൊരു വ്യക്തിക്കും, ഏതൊരു പ്രായത്തിലുള്ള വ്യക്തിക്കും, ഏതൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്കും, ഏതൊരു മതവിശ്വാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്കും വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു meditation പഠന പദ്ധതി കേവലം ഒരു ദിവസം കൊണ്ട്. meditation ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണഗണങ്ങൾ, അതിലൂടെ ഉണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്, ഒരു ശരാശരി വ്യക്തി സാധാരണഗതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരിക മാനസിക അസ്വസ്ഥതകൾ എങ്ങനെയാണ് നമുക്ക് മെഡിറ്റേഷനിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നത്, അതിനെ ഏതെല്ലാം വിധത്തിലാണ് നമ്മൾ meditation ചെയ്യേണ്ടത് തുടങ്ങി നിങ്ങളുടെ അനവധി ചോദ്യങ്ങളുടെ ഉത്തരം ഈ ഒരു ഏകദിന പരിശീലനത്തിലൂടെ ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്നാണ് വന്നത്, ഞാൻ ഇനി എങ്ങോട്ടാണ് പോകുന്നത് തുടങ്ങി ഒരു ആത്മാന്വേഷിയുടെ അനേക ചോദ്യങ്ങളുടെ ആശങ്കകളുടെ ഉത്തരം നിങ്ങൾക്ക് ഈ ഏകദിന പരിശീലനത്തിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീബുദ്ധനും ശങ്കരാചാര്യസ്വാമികളും സഞ്ചരിച്ച അതേ മാർഗത്തിലൂടെ നമുക്കും അല്പമൊന്ന് സഞ്ചരിച്ചാലോ ഈ ഒരു ഏകദിന പരിശീലനത്തിലൂടെ? മനസ്സും ശരീരവും ആത്മാവും ഒരേ വിധത്തിൽ ഉണർത്തപ്പെടുന്ന ഈ ഒരു പരിശീലനത്തെക്കുറിച്ച് കൂടുതലറിയാൻ ഇവിടെ കാണിച്ചിരിക്കുന്ന 7736298611 എന്നുള്ള നമ്പറിലോ 7510164997 എന്നുള്ള നമ്പറിലോ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാം. വളരെ ലളിതമായ വ്യത്യസ്തങ്ങളായ ധ്യാനമാർഗങ്ങളിലൂടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഉണർത്താൻ നിറഞ്ഞ ആത്മശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സർവോപരി ആനന്ദത്തിൻ്റെയും മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഒരേ ഒരു ദിവസം നമുക്കൊന്ന് മാറ്റിവെച്ചാലോ? എണ്ണയിട്ട യന്ത്രം പോലെ നിരവധി തിരക്കുകൾക്കിടയിൽ പരക്കം പായുന്നതിനിടയിലെ അവനവൻ്റെ ആത്മബോധത്തെ ഉണർത്താൻ, അവനവൻ്റെ മനസ്സിന് സ്വസ്ഥതയും ശാന്തിയും അനുഭവിച്ചറിയാൻ ഈ ഒരു ദിവസത്തെ പരിശീലനത്തിലൂടെ ഉറപ്പായും നിങ്ങൾക്ക് സാധിക്കും. ഇതിനോടകം ഒട്ടനവധി വ്യക്തികളെ ആത്മശാന്തിയിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക്, സർവോപരി സമാധാനത്തിലേക്ക് നയിച്ച ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ ഇപ്പോൾ തന്നെ ഈ നമ്പറുകളിൽ ഒന്നിൽ ഉറപ്പായും ബന്ധപ്പെടുക. ധ്യാനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ മുതൽ ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധം എന്താണ്, അതെങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്, അതിനെ നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് ക്രമീകരിക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങൾ മുതൽ നിങ്ങളുടെ മുൻജന്മ പൂർവജന്മ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ ഈ ജന്മത്തിൽ നിങ്ങൾ ഏതെല്ലാം വിധത്തിലാണ് സ്വാധീനിക്കുന്നത്, അതിനെ കൃത്യമായിട്ട് ക്രമീകരിച്ചുകൊണ്ട് മാനസിക, ശാരീരിക, ആത്മീയ പുരോഗതി എങ്ങനെയാണ് സ്വായത്തമാക്കാൻ സാധിക്കുന്നത് തുടങ്ങി ഒട്ടനവധി അമൂല്യമായ വിവരങ്ങൾ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. നമ്മൾ ഓരോരുത്തരിലും ഒളിഞ്ഞിരിക്കുന്ന ശാന്തതയെ, ആത്മസാക്ഷാത്കാരത്തെ അടുത്തറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതിലുപരി ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അതും ഒരുപക്ഷെ ഒരു നിയോഗം തന്നെയായിരിക്കാം. പ്രകൃതി, പ്രപഞ്ചം നിങ്ങളിലേൽപ്പിച്ച മാറ്റിവെക്കാനാകാത്ത ഒരു നിയോഗം. ഈ അവസരം ഉറപ്പായും നിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ആഴത്തിൽ അറിഞ്ഞുകൊണ്ട് തൊട്ടുണർത്തുന്ന ഈ പരിശീലന പദ്ധതിയുടെ പേര് അമൃതം ഗമയ എന്നാണ്. അമൃതം ഗമയ ശരിക്കും സ്വന്തം സത്വത്തെ തിരിച്ചറിയുന്നതിനുള്ള ഒരു അമൂല്യമായിട്ടുള്ള അപൂർവമായിട്ടുള്ള അവസരം തന്നെയാണ്. ഈ അവസരത്തെ വളരെ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുകയാണ് ഇനി വേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും രജിസ്ട്രേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ തൊട്ടടുത്ത് എവിടെയാണ് എന്നാണ് ഈ പരിശീലനം എന്നറിയുന്നതിനും ഇവിടെ കാണിച്ചിരിക്കുന്ന 7736298611 എന്നുള്ള നമ്പറിലോ 7510164997 എന്നുള്ള ഈ നമ്പറിലോ ബന്ധപ്പെടാം. ഞാൻ ashok narayan, ഞാനൊരു ഹിപ്നോതെറാപ്പിസ്റ്റാണ്, ട്രെയിനറാണ്. അമൃതം ഗമയ എന്ന ഈ പരിശീലനത്തിന് പിന്നിൽ വളരെയധികം വർഷങ്ങളായിട്ടുള്ള എൻ്റെ പഠനങ്ങളും ആത്മീയവും ശാസ്ത്രീയവുമായിട്ടുള്ള അനുഭവ പരിചയവും തീർച്ചയായിട്ടും സമന്വയിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ധ്യാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും ഈ വീഡിയോയുടെ ചുവട്ടിൽ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അമൃതം ഗമയ എന്ന ഈ പരിശീലനത്തിലെ അനുഗ്രഹീതമായ നിമിഷങ്ങളിൽ നമുക്ക് കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.